എന്റെ ചാനൽ എന്നെ വന്ന് തെറി വിളിച്ചാൽ ഉറപ്പായിട്ടും തിരിച്ചും തെറി വിളിക്കും. എന്നെ കുറെ അധികം പേര് എന്റെ സംസ്കാരത്തെക്കുറിച്ചും എന്റെ എന്താ പറയുന്നത് മറ്റേ എന്റെ സംസ്കാരം ഇതാണ്, അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചാണെന്ന് പറഞ്ഞ എന്റെ ചാനലിൽ ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന, ഞാൻ ഹോസ്റ്റായിരിക്കുന്ന ഡിബേറ്റ് ചാനലുകളിലോ അല്ലെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കുന്ന ചാനലുകളിലോ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ മൈൻഡ്. പക്ഷെ എന്റെ ചാനലിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിനെ വന്ന് തെറി, അതിന്റെ അടിയിൽ വന്ന് എന്നെ വിമർശിക്കാം. നിങ്ങൾ എന്നാ പറഞ്ഞു, പക്ഷേ സഭ്യമല്ലാത്ത ഭാഷയിൽ തെറികൾ, പച്ചത്തെറികൾ പറയുക, അതൊക്കെ പറയുക, തന്തയ്ക്ക് തള്ളയ്ക്ക് വിളിക്കുക, ബോഡി ഷേമിങ് നടത്തുക. അങ്ങനെ പറയുമ്പോൾ ഉറപ്പായിട്ടും നിന്റെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും, അല്ലെങ്കിൽ നിന്റെയൊക്കെ വീട്ടിലിരിക്കുന്നവർക്കും, അല്ലെങ്കിൽ നിന്നെയൊക്കെ ബോഡി ഷേമിങ് ഞാൻ ചെയ്യും. അത് എനിക്കൊരു മടിയില്ല. അത് ഞാൻ ഇപ്പൊ ശക്തവും വ്യക്തവും ഭാഷയിൽ പറയുകയാണ്. നീ ഇതിൽ റിപ്പോർട്ട് അടിച്ചാലും റിപ്പോർട്ട് അടിച്ചാലും എനിക്ക് സെക്കൻഡ് പാർട്ട് മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനൽ വിട്ട് പുറത്തു വിട്ടിരുന്നു. അപ്പോ അതിൽ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും അവർക്ക് വരുന്ന കുറെ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിനകത്ത് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അതിനകത്ത് ഞാൻ ചോദിക്കുന്നുണ്ട് രേണുവിനോട്, എന്തുകൊണ്ട് രേണു ഒരു ലൈവ് എനിക്ക് വേണ്ടി ഇട്ടില്ല, എന്നെ ന്യായീകരിച്ച് പറഞ്ഞാൽ അങ്ങനെ ഒരു രസകരമായിട്ടുള്ള സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കോൺട്രവേഴ്സ്യൽ ആകാൻ പറ്റുന്ന ഒരു നല്ലൊരു ഷോ. It's not an interview, അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ഇന്റർവ്യൂ അല്ല, ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റ് ആണ്, ഒരു ഷോ ആണ്. ഈ ലൈഫ് ഓഫ് അനന്തു അവരുടെ ചൊറിച്ചിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉച്ചിഷ്ടം നോക്കിയിരിക്കുന്നവരാണ് ആൾക്കാരെന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു അതിനെ റിയാക്ട് ചെയ്ത്, അതായത് സാമൂഹ്യ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാനല്ല അവൻ അവിടെ ഇരിക്കുന്നത്. അവൻ ആൾക്കാരുടെ സോഷ്യൽ ഇൻസൈഡ്, പേഴ്സണാലിറ്റി, അവരുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് ഉണ്ടാകുന്ന സംഭവങ്ങൾ, അതിനെക്കുറിച്ച് അതിൽ പിന്നെ അവിടെ ഇങ്ങനെ ചുഴിഞ്ഞു ചുഴിഞ്ഞ് കോഴി ചിക്കുന്ന പോലെ ചിക്കി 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 അതിനെ റിയാക്ട് ചെയ്യാനിരിക്കുന്ന ഒരു പ്രത്യേകതരം സൈക്കോയാണ്. സമൂഹത്തിന് പ്രാതിനിധ്യമുള്ള യാതൊരു കാര്യങ്ങളും പറയാതെ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവന്മാർ. അതായത് ഇപ്പൊ എന്റെ വീഡിയോസ്, എനിക്കെതിരെ റിയാക്ട് ചെയ്ത വീഡിയോ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ 2.5 ലക്ഷം 3 ലക്ഷം കയറിയിട്ടുണ്ടായിരുന്നു. അവരുടെ പേഴ്സണൽ ലൈഫോ അവരുടെ ക്യാരക്ടറോ വ്യക്തിഹത്യയോ ഒക്കെ ചെയ്തുകൊണ്ട് അവരെ ഓളുന്ന അല്ലെങ്കിൽ അവരെ ഇങ്ങനെ കളിയാക്കുന്ന തരത്തിലുള്ള വീഡിയോസ് മാത്രമേ അനന്തുവിന്റെ കയറത്തുള്ളൂ. അതാണ് മറ്റുള്ളവരുടെ ഉച്ചിഷ്ടം, മറ്റുള്ളവരുടെ കണ്ടന്റിന്റെ ബാലൻസിനകത്തുനിന്ന് തെറ്റിപ്പുറക്കി കൂട്ടിപ്പുറക്കി കിട്ടുന്ന സാധനം. നിങ്ങളുടെ ഡിഗ്നിറ്റി എന്താണ്? നിങ്ങളുടെ ഡിഗ്നിറ്റി അനന്തു എന്ന് പറയുന്നത്, ലൈഫ് അനന്തു എന്ന് പറയുന്നത് അനന്തുവിന്റെ ഡിഗ്നിറ്റി എന്താണ്? എന്ത് ഡിഗ്നിറ്റി, എന്ത് കൾച്ചറുമാണ് ആരാധകരോട് തന്നെയാണ് എനിക്ക് ചോദിക്കുന്നത്, എന്ത് ക്വാളിറ്റിയാണ് ലൈഫ് ഓഫ് അനന്തുവിന്റെ വീഡിയോസിനുള്ളത്?
Hi hello, welcome back to my YouTube channel. ഈ ഒരു ആങ്കറിനെ രേണു സുധിയുടെ ഇന്റർവ്യൂ വഴി നമ്മൾ വളരെ അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. Thespeechmaker എന്ന് പറയുന്ന സ്വന്തം ചാനലിൽ വന്ന് ആ ഒരു ഇന്റർവ്യൂവിന്റെ എക്സ്പ്ലനേഷനും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അനന്തു എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു ശാരികയുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. അതിൽ മനംനൊന്ത് തന്നെയാണ് ശാരിക ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ലൈഫ് ഓഫ് അനന്തു എന്താണ് സമൂഹത്തിന് ഈ ഒരു റിയാക്ഷനിലൂടെ കൊടുക്കുന്നത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു സമൂഹത്തിൽ എന്ത് പ്രതിബദ്ധതയാണ് അല്ലെങ്കിൽ എന്ത് നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്, മറ്റുള്ളവരെ കുറ്റം പറയുകയല്ലേ ചെയ്യുന്നത്, മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിലല്ലേ ലൈഫ് ഓഫ് അനന്തു വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് ശാരിക ഇപ്പോൾ ആ ഒരു വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതേ ചോദ്യം തന്നെയല്ലേ നമ്മളും ശാരികയോട് ചോദിക്കേണ്ടത്. മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഒരു ഷോ കൊണ്ടുവന്നിരുത്തിയിട്ട് വളരെ മോശം രീതിയിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ച് അവരെ സ്ട്രഗിളുകളിലൂടെ കടത്തിവിടുകയാണ് ശരിക്കും ചെയ്യുന്നത്. അവരെ പ്രൊവോക്ഡ് ആക്കുന്ന രീതിയിലുള്ള ഒരു ഷോ തന്നെയാണ് ശാരിക ചെയ്യുന്നത്. എന്നിട്ടാണ് മറ്റുള്ളവരെ ഇങ്ങനെ ദൂഷിക്കുന്നത്. Thespeechmaker എന്ന് പറയുന്ന സ്വന്തം ചാനലിൽ വന്നിട്ട് താൻ ചെയ്ത ഷോയെ ഭയങ്കരമായിട്ട് വെളുപ്പിക്കാൻ നോക്കിയ ഒരു വ്യക്തിയാണ് ശാരിക എന്ന് പറയുന്ന anchor. സ്വന്തം ചാനലിൽ വന്ന് എക്സ്പ്ലനേഷൻ ഇട്ടും അതുപോലെ തന്നെ റിയാക്ട് ചെയ്തും വ്യൂസ് കൂട്ടാനാണ് anchor ആയിട്ടുള്ള ശാരിക നോക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരാണ് മറ്റുള്ളവരും. എന്തായാലും ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന വ്യക്തി എന്ത് തരത്തിലുള്ള നല്ല കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ഈ ഒരു ശാരിക എന്ത് നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ വീഡിയോയിലൂടെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ എന്ത് പ്രതിബദ്ധതയാണുള്ളത്, എന്ത് കൾച്ചറാണുള്ളത് എന്നൊക്കെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് അനന്തുവിന് നേരെ ശാരിക ഉന്നയിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഈ ഒരു anchor ചെയ്യുന്ന ഷോ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ പേരില് രേണുസുധിയെ കൊണ്ടിരുത്തി വളരെ മോശം രീതിയിൽ ചിത്രീകരിക്കുക തന്നെയാണ് ഈ ഒരു ശാരിക ചെയ്തിട്ടുള്ളത്. അവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളെയും വെളുപ്പിക്കാനായിട്ടാണ് അവർ സ്വന്തം ചാനലിൽ വന്ന് എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുള്ളത്. എന്നിട്ടാണ് അവർ ഇങ്ങനെയുള്ള ഒരു ചാനലിൽ വന്നിരുന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്. ഇവരെന്ത് പ്രതിബദ്ധതയോടുകൂടിയാണ് തന്നെയാണ് ഈ ഒരു പബ്ലിക്കിലേക്ക് ഇങ്ങനെ ചാനലിലൂടെ വന്ന് ഇങ്ങനെയുള്ള അസഭ്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം അവർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് മറ്റുള്ളവരും ചെയ്യുന്നതെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധമുണ്ടാവണം. അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകൾ മറച്ചു പിടിക്കാൻ മറ്റുള്ളവരെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയാണ് ഇപ്പോൾ ശാരിക ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ശാരിക ഒരു ഷോയിന്റെ പേരിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഒരു പേരിൽ ഒരു ഷോ നടത്തിയിട്ട് മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് പ്രൊവോക്ഡ് ആക്കുന്നതും പബ്ലിക്കിന്റെ മുന്നിൽ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് അവരുടെ ആ ഒരു ഷോ പോയിട്ടുള്ളത്. പബ്ലിക്കിന് വേണ്ടത് എന്താണെന്ന് അറിഞ്ഞു തന്നെയായിരിക്കും അവർ അങ്ങനെയുള്ള ഷോകൾ ചെയ്യുന്നത്. എങ്കിലും ആ ഒരു ഷോയിലൂടെ തന്നെ രേണുസുധിയെ മറ്റുള്ളവർ കുറച്ചെങ്കിലും സ്നേഹിച്ചിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പലപ്പോഴും മറ്റുള്ളവരിലേക്ക് ഒരു ചിന്ത ഉണ്ടായത് ഈ ശാരിക എന്താണ് ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഈ ഒരു anchor എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മറ്റുള്ളവരെ എങ്ങനെയാണ് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ കഴിയുന്നത്, അതും പബ്ലിക്കിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള വീഡിയോ ഇട്ടത് കൊണ്ട് ഇവർക്ക് എന്ത് നേട്ടമാണുള്ളത് എന്നൊക്കെ നമ്മളും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. എന്നിട്ടാണ് ഇവർ മറ്റുള്ളവരെ കുറ്റം പറയാനായിട്ട് എത്തിയിട്ടുള്ളത്. ഇവർ ചെയ്യുന്ന വീഡിയോയിലൂടെ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ് നല്ലൊരു മെസ്സേജ് ആയിട്ട് ഇവർ കൊടുക്കുന്നതെന്ന്, ശാരിക എന്ത് പ്രതിബദ്ധതയോടുകൂടി തന്നെയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എന്ത് നല്ല മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്. സ്വന്തം ചാനലാവട്ടെ മറ്റേ ജോലി ചെയ്യുന്ന ചാനലിലൂടെ ആണെങ്കിലും ഈ ഹോട്ട് സീറ്റ് പോലെയുള്ള പരിപാടികളിൽ വന്നിരുന്ന് കുറ്റം തന്നെയാണ് ഇവർ പറയുന്നത്. എന്നിട്ടാണ് ഇവർ മറ്റുള്ളവരെ കുറ്റം പറയാൻ എത്തിയിട്ടുള്ളത്. റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ എല്ലാം റിയാക്ട് ചെയ്യുന്നത് മോശം രീതിയിലാണ് എന്നാണ് അവർ വരുത്തി തീർക്കുന്നത്. നല്ല രീതിയിലും റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നല്ലത് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലും ആൾക്കാർ റിയാക്ട് ചെയ്യുന്നുണ്ട്. അതൊന്നുമല്ല അവർ കാണുന്നത്. സ്വന്തം തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച ഒരാളെ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് കുറ്റം പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പറയൂ അയാൾക്ക് എന്ത് കൾച്ചറാണുണ്ട് എന്നൊക്കെ ചോദിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇതിപ്പോ ലൈഫ് ഓഫ് അനന്തു ആയതുകൊണ്ട് എന്തായാലും പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. എന്തായാലും അവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് ഇനിയും ഇനിയും മുന്നോട്ട് പോകുന്നത് തന്നെ ചെയ്യും തോന്നുന്നു. കാരണം ഈ ഒരു ചാനൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ ഒരു anchor ആയിക്കോട്ടെ, രേണുസുധി എന്ന് പറയുന്ന ഒരു വിഷയത്തിനെ വിടാത്തത് കൊണ്ട് തന്നെയാണ് അവരെ പലരും വേട്ടയാടുന്നത്. കാരണം ഇവർ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അത് ഇനിയും ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.